Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
Rahul ഗാന്ധിയിലേക്ക് നമുക്ക് നോക്കാം. ഈ രാജ്യത്തിന് വരാൻ പോകുന്ന ഒരു പ്രതീക്ഷ രാഹുൽ ഗാന്ധിയാണ് എന്ന് ഭാവി കാലം തെളിയിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഞങ്ങൾക്ക് യോജിക്കാം, ഞങ്ങൾക്കും കൈകൊടുക്കാം രാഹുൽ ഗാന്ധിക്ക്. സ്നേഹത്തിന്റെ തൂലികയിൽ മനുഷ്യ മനസ്സുകളെ തുന്നി വിളക്കി ചേർത്ത് ഞങ്ങൾ ഐക്യത്തോടുകൂടി ഈ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ ഞങ്ങൾ കൊണ്ടുപോകുമെന്ന വാക്ക്, ആ വാക്ക് മനസ്സിൽ സൂക്ഷിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. പാവപ്പെട്ടവന് വേണ്ടി പണിയെടുത്ത്, കഷ്ടപ്പെടുന്നവന് വേണ്ടി ദുഃഖിച്ച്, കഷ്ടപ്പെടുന്നവന് വേണ്ടി പ്രാർത്ഥിച്ച് നമുക്ക് സുധീരം മുന്നോട്ട് പോകാം. ആ സുധീരമായ യാത്രയിൽ നിങ്ങൾക്കെല്ലാം ഞാൻ മംഗളം നേരുന്നു. നിങ്ങൾക്ക് നമസ്കാരം ചെയ്യും.
samaragni കാസർഗോഡ് നിന്നും തുടങ്ങിയ അന്നു മുതൽ കൂടുതൽ കൂടുതൽ ജനങ്ങളുടെ ആവേശവും വികാരവും ഏറ്റെടുത്ത് മുന്നോട്ട് വരികയാണ്. നാളെ എൻ്റെ നിയോജകമണ്ഡലത്തിലാണ് samaragni കടന്നു വരുന്നത്. തീർച്ചയായിട്ടും മൂവാറ്റുപുഴ കണ്ടത്തുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച സമ്മേളനമായിരിക്കും നാളെ നടക്കുക. ഇന്ന് ഓരോ ദിവസം കഴിയുന്തോറും സർക്കാരിൻ്റെ പ്രതിച്ഛായയും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ ഇന്ന് ബോട്ടം ടു the earth എന്ന് പറയുന്നത് പോലെ നിലം പതിച്ചു കഴിഞ്ഞു. ഇനിയും എത്ര നാൾ ഇതിൽ അവർക്ക് കടിച്ചു തൂങ്ങാൻ കഴിയുമെന്നുള്ള അവരുടെ തൊളിക്കെട്ടി ആശ്രയിച്ചിരിക്കും. തീർച്ചയായിട്ടും ഈ സർക്കാരിനെ ജനം വെറുത്തു എന്ന് മാത്രമല്ല, ഈ സർക്കാരിൻ്റെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഈ അനീതിക്ക്, തിന്മക്കെതിരെ, അതായത് കേന്ദ്ര സംസ്ഥാന കേന്ദ്ര സംസ്ഥാന സംഘീവൽക്കരണത്തിനെതിരെയാണ് ഇത് ഉണ്ടാ ഉദ്ദേശിക്കുന്നത്. കാരണം കേരളത്തിലെ എല്ലാ നിത്യോപയോഗ സാധനങ്ങളുടെ എല്ലാത്തിൻ്റെയും വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാധനങ്ങളെല്ലാം നിത്യോപയോഗ സാധന നമ്മുടെ ഗവൺമെൻറ് സ്റ്റാളുകളും എല്ലായിടത്തും വില കൂടിക്കൊണ്ടിരിക്കുക. ഇതൊന്ന് പിടിച്ചു നിർത്താനായിട്ട്, ഇതിനൊരു സ്റ്റേ കൊടുക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാരിനൊരു ഒരു താക്കീത് കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഉദ്ദേശിച്ചുകൊണ്ട് ഈ samaragni മുന്നോട്ട് പോകുന്നത്.
ഇതിന് നേതൃത്വം കൊടുക്കുന്ന സുധാകരൻ സാർ, അതുപോലെ തന്നെ vd satheesan sir, ഇവര് എങ്ങനെയുള്ള നേതാക്കന്മാരാണ്? വളരെ സ്ട്രോങ് ആണോ?
കേരളത്തിനെ എന്തുകൊണ്ടും കേരളം സൃഷ്ടിച്ച കെ കരുണാകരൻ്റെ അനുയായികളാണ് ഈ കെ കെ സുധാകരൻ. ആ കെ സുധാകരനെ ആർക്കും ഒരു വിശ്വാസക്കുറവില്ല. കാരണം പലരും പറയുന്നു ബി ജെ പിയിലോട്ടാണ്, നാളെ ആർ എസ് എസിലോട്ട്. പക്ഷെ ഞങ്ങൾക്കാർക്കും സംശയമില്ല. കാരണം കേരളം മുന്നോട്ട് കൊണ്ടുപോകാൻ കേരളത്തിൻ്റെ കെ പി സി സി പ്രസിഡന്റായ കെ സുധാകരന് മാത്രമേ കഴിയുകയുള്ളൂ. ഈ നിയമസഭയിലാണെങ്കിലും ഗർജിക്കുന്നൊരു സിംഹത്തിനെ പോലെയാണ് വി ഡി സതീശൻ്റെ വാക്കുകൾ. വി ഡി സതീശനാണെങ്കിലും ramesh chennithala കൊണ്ടു കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തും ഈ സർക്കാരിൻ്റെ കാലത്തും കൊണ്ടുവന്ന നിരവധി പ്രശ്നങ്ങൾ അതെല്ലാം ജനങ്ങൾക്കും അതുപോലെ മാധ്യമങ്ങൾക്കും മനസ്സിലായി.
പ്രിയമുള്ളവരെ, നമ്മുടെ സമരാഗ്നിയുമായി ബന്ധപ്പെട്ട്
ഇതെല്ലാം തട്ടിപ്പും വെട്ടിപ്പും വഞ്ചനയുമാണെന്ന്. അതുകൊണ്ട് സ്വന്തം ഇഷ്ടക്കാരെ മാത്രം എല്ലാ ഗവൺമെൻറ് സർവീസുകളിലും അതുപോലെ തട്ടിപ്പിൻ്റെയും കൂടെ നിർത്തിക്കൊണ്ടാണ് ഈ പിണറായി വിജയൻ്റെ സർക്കാർ മുന്നോട്ട് പോകു കൊണ്ടുപോകുന്നത്.
നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കൾ അധികം വൈകാതെ തന്നെ ഈ സമ്മേളനത്തിലേക്ക് എത്തിച്ചേരും. നമ്മുടെ സ്റ്റേജിന്റെ വലതുഭാഗത്ത് നിൽക്കുന്ന മുഴുവനാളിലും
ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വർഗീയവൽക്കരിച്ചുകൊണ്ടാണ് കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
കടന്നു വരണമെന്ന് വിനയയോട് അഭ്യർത്ഥിക്കുകയാണ്.
അതേ വർഗീയത അവിടെ ഭൂരിപക്ഷ വർഗീയത നരേന്ദ്രമോദി കാണിക്കുന്നുവെങ്കിൽ കേരളത്തിൽ ന്യൂനപക്ഷ വർഗീയതയെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഈ പിണറായി വിജയൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അതുപോലെ തന്നെ കേരള പോലീസ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി പിരിവിട്ട ഫണ്ട് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി കെ പി സി സിയുടെ ഫിനാൻസ് ടീം
ഈ രണ്ട് വർഗീയതയും തുടച്ചു നീക്കാൻ കേരളത്തിലും ഇന്ത്യയിലും കോൺഗ്രസിനെ മാത്രമേ കഴിയുകയുള്ളൂ.
നമ്മുടെ മെഡിക്കൽ സ്റ്റോറിന് മുമ്പിൽ, ബസ് സ്റ്റാൻഡിനടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിന് മുമ്പിൽ
ഇന്ദിരാഗാന്ധി വിഭാവനം ചെയ്ത, രാഹുൽ ഗാന്ധി, രാജീവ് ഗാന്ധിയിലൂടെ വിഭാവനം ചെയ്യുന്ന ഈ ഇന്ത്യ, ആ ഇന്ത്യ പടുത്തുയർത്തണമെങ്കിൽ ഇവിടെ കോൺഗ്രസിനെ കഴിയുള്ളൂ എന്ന് ഒരിക്കൽ കൂടി മാത്രം ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
അവരെ പങ്കെടുപ്പിച്ചമാരെ കാത്തിരിപ്പുണ്ട്. അതുപോലെ മുഖ്യമന്ത്രിയാണ് പങ്കെടുപ്പിച്ച
എനിക്കൊരു ചോദ്യമുണ്ട്.
V A Paulose ex M L A, general സെക്രട്ടറിമാരായ മുരളിയുടെ അഡ്വക്കേറ്റ് എസ് അശോകൻ,
കേന്ദ്രത്തിലും കേരളത്തിലും Congress ഭരണത്തിൽ കയറിയിട്ട് ഒരു ഡ്യൂറേഷൻ നല്ലൊരു കാലഘട്ടമായി, എന്ത് പ്രതീക്ഷകളാണ് ഇപ്പോഴുള്ളത്?
നമ്മുടെ അടിസ്ഥാന വിഭാഗത്തിലുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഇന്ന് കേന്ദ്രത്തിലാണെങ്കിലും സംസ്ഥാനത്താണെങ്കിലും ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന സാധാരണ ജനങ്ങളാണ്.
ബഹുമാനായ V A Abdul Muthaleeb, G T Mary Varghese, M M Naseer, നമ്മുടെ ജാഥയുടെ കോർഡിനേറ്റർ കൂടിയായ പി എം നിയാസ്,
ഇപ്പോൾ എടുത്തു പറയാന്ന് വെച്ചാൽ സംസ്ഥാനത്ത് നിരവധി അമ്മമാർക്ക് പെൻഷൻ കിട്ടാത്തൊരു സാഹചര്യത്തിൽ കേരളം എത്തിയിരിക്കുന്നു.
ജമീല അരിപ്പറ്റ, ജാഥ മാനേജർ നെയ്യാറ്റിൻകര സനൽ, അതേപോലെ നമ്മുടെ ജാഥ മാനേജർ I K Rahul, youth കോൺഗ്രസിന്റെ സംസ്ഥാന general secretary V P Abdul Rasheed, പ്രിയപ്പെട്ട സക്കീർ ഹുസൈൻ,
അതോടൊപ്പം തന്നെ കേന്ദ്രത്തിൽ നമ്മൾ മണിപ്പൂർ പോലുള്ള സംസ്ഥാനങ്ങളിൽ എത്രയോ ആളുകൾ മരിച്ചിട്ട് പോലും അതിനകത്ത് നടപടിയെടുക്കാത്ത ഒരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. ഇന്ന് തൊട്ടടുത്ത ദിവസം നിൽക്കുന്നത് വന്യ മൃഗജീവിയുമായിട്ടുള്ള ഇതുകൊണ്ട് അവിടുത്തെ സംരക്ഷണം കിട്ടാത്ത ഒരു വനവകുപ്പ് മന്ത്രി നമുക്കുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ട് കേന്ദ്രവും സംസ്ഥാനവും നമ്മൾക്ക് ഏറ്റവും ദുർഘടമായ നിമിഷത്തിലൂടെയാണ് കേരളത്തിലൂടെ കടന്നു പോകുന്നത്.
ബഹുമാനപ്പെട്ട കൗൺസിലർമാരായ എക്സ് എം പി, Ex M L എമാരായ P J ജോയി, അതുപോലെ തന്നെ ആർ ചന്ദ്രശേഖരൻ തുടങ്ങിയവരും ഈ സമ്മേളന നഗരിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
തിരിച്ചും കോൺ- ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വന്നാൽ സമാധാനപരമായ അന്തരീക്ഷം ഉണ്ടാവും, സാധാരണക്കാർക്ക് ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾ ഓരോരുത്തർക്കുണ്ട്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ശ്രീ മനോജ് മൂത്തേടനും നമ്മുടെ ഈ സമ്മേളന വേദിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്.
ഒരു വളരെ ക്ഷീണാവസ്ഥയാണ് കോൺഗ്രസ് എങ്കിൽ പോലും നമ്മുടെ നേതാക്കന്മാർ, ലീഡേഴ്സ് എങ്ങനെയുണ്ട്? ഇപ്പോഴത്തെ അവരുടെ സ്റ്റൈലും രീതികളും, ഒരു സ്വസിദ്ധമായ അവരുടെ സ്റ്റൈൽ എങ്ങനെയുണ്ട്?
തിരിച്ചവർ സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുന്ന രീതിയിലേക്ക് കോൺഗ്രസ് മാറിയിരിക്കുന്നു.
കെ പി സി സിയുടെ പി എസ് അനിൽ പ്രത്യേക ഫിനാൻസ് ടീമിന്റെ ഹെഡ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഒരു നിർദ്ദേശം കൂടി വെച്ചു.
ജനങ്ങൾ ആഗ്രഹിക്കുന്നു പ്രവർത്തകരെ മാനിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് സംസ്ഥാന പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അടക്കമുള്ള നേതൃത്വം കാണിക്കുന്നത്.
ഈ ഇംഗ്ലീഷ് മെഡിക്കൽ സ്റ്റോറിന് മുന്നിൽ കെ പി സിയുടെ ഫിനാൻസ് ടീം നിൽക്കുന്നുണ്ട്.
samaragni എത്രത്തോളം വിജയമാണ് ഇതുവരെ?
അവിടെ തിക്കും തിരക്കും ഉണ്ടാകാതെ നിങ്ങളുടെ പ്രശ്നം സാധിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പൂർണ്ണമായ വിജയമാണ്. ജനങ്ങൾ നെഞ്ചിലോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്ന് എല്ലാവിധം, ഞാൻ പറഞ്ഞില്ല, ഇതിനു മുകളിൽ സംസ്ഥാനത്ത് അനുഭവിക്കുന്ന ദുരിതവും അതോടൊപ്പം കേന്ദ്ര ദുരിതവും അനുഭവിക്കുന്ന ജനങ്ങൾ തന്നെയാണ് samaragni ഏറ്റെടുത്തിട്ടുള്ളത്.
ഈ സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പായി, ജാഥ ക്യാപ്റ്റന്മാർ എത്തുന്നതിന് മുമ്പായി ഈ ഫണ്ടുകൾ മുഴുവൻ കെ പി സി സിയുടെ ടീമിനെ ഏൽപ്പിക്കുവാനുള്ള സൗകര്യം, അതിന് ചുറ്റും ആരും തിരക്ക് കൂട്ടണ്ട, എല്ലാവരും ആ ഫണ്ട്
നമ്മുടെ ഈ പ്രക്ഷോഭത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? എന്തിലേക്കാണ് വിരൽ ചൂണ്ടിയേക്കുന്നത്?
തീർച്ചയായിട്ടും രാജ്യം നേരിടുന്ന ഏറ്റവും അരാജകമായ അവസ്ഥ മാറിക്കൊണ്ട് പുതിയൊരു ഈ തലമുറയെ കൂടെ നിർത്താനും സംസ്ഥാനം അനുഭവിക്കുന്ന അല്ലെങ്കിൽ കേന്ദ്രം അനുഭവിക്കുന്ന ദുഃഖങ്ങളും പോരായ്മകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള തിരിച്ചുവരവ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
കൊടുക്കേണ്ടവർ മാത്രമാണ് വരുന്നത്. ദയവായി അത് കാണാൻ വേണ്ടി അവിടെ നിൽക്കേണ്ട, മാറി സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുവാൻ വേണ്ടി രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ എം എൽ എയുമായ ശ്രീമതി ഷാനി തോമസ് മാനേഷ്.
കേരളം ഇന്ന് തകർന്ന് തരിപ്പണമായൊരു സംസ്ഥാനമാണ്. ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരു സംസ്ഥാനമായി മാറുന്നു. വിലക്കയറ്റം കൊണ്ട്, തൊഴിലില്ലായ്മ കൊണ്ട് ജനങ്ങൾ പ്രയാസപ്പെടുന്നു. കേരളത്തിൽ ജീവിക്കാൻ മാർഗമില്ലാത്തത് കൊണ്ട് കേരളത്തിലെ ചെറുപ്പക്കാർ പലായനം ചെയ്യുകയാണ്. ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ഈ കേരളം വിട്ടുപോകുന്നു. കാരണം കേരളത്തിൽ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷമില്ല. കേരളത്തിൽ എപ്പോഴും ആക്രമിക്കപ്പെടുമെന്നുള്ള ചിന്തയാണ് ജനങ്ങൾക്കും ചെറുപ്പക്കാർക്കുമുള്ളത്. ഒരു ജോലി കിട്ടാനുള്ള മാർഗമില്ല, നല്ല പഠനത്തിനുള്ള അവസരമില്ല.
ഇവിടെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർക്ക് മെച്ചപ്പെട്ട പഠന സൗകര്യമില്ല. കോളേജുകളിൽ പോയാൽ അവരെപ്പോൾ വേണമെങ്കിലും ആക്രമിക്കപ്പെടുന്നു. അവരുടെ ശബ്ദങ്ങൾ ഉയർത്താൻ അവർക്ക് കഴിയുന്നില്ല. കലാലയങ്ങളിൽ അക്രമത്തിന്റെയും അരാജകത്വത്തിന്റെയും കേന്ദ്രങ്ങളായി മാറുന്നു. ഇങ്ങനെയുള്ള ചെറുപ്പക്കാർ ഇതെല്ലാം കണ്ടു മടുത്തിട്ടാണ് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്.
ഈ രാജ്യത്തെ വർഗീയതയെ കുഴിച്ചു മൂടാനുള്ള നമ്മുടെ പോരാട്ടമാണ്. സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ചോരയിൽ എഴുതി വെച്ച വാക്കുകളാണ് മതേതരത്വമെന്നും ജനാധിപത്യമെന്നും. ആ വാക്കുകളെ, അതിൻ്റെ ആശയത്തെ, ഇന്ത്യ എന്നുള്ള ആശയത്തെ നിലനിർത്താൻ നമുക്കല്ലാതെ ആർക്ക് കഴിയും? നമ്മളാണത് ചെയ്യേണ്ടത്. ആ ചരിത്ര ദൗത്യം ഏറ്റെടുത്ത് കേരളത്തിൽ ഈ അഴിമതിക്കാരി ഈ ധൂർത്ത് നടത്തി കേരളത്തെ മുടിഞ്ഞ തറവാടാക്കി മാറ്റി കെടുകാര്യസ്ഥത കൊണ്ട് കേരളത്തെ ഇല്ലാതാക്കുന്ന, നമ്മുടെ കുഞ്ഞുങ്ങളെ തെരുവിലിട്ട് പേപ്പട്ടിയെ തല്ലുന്നത് പോലെ തല്ലിച്ചതച്ച ഈ ധിക്കാരികൾക്ക് നമുക്കൊരു താക്കീത് കൊടുക്കണ്ടേ ഈ തെരഞ്ഞെടുപ്പിൽ? അതിനെല്ലാമുള്ള അവസരമായി നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണണം.
നമ്മുടെ ഈ സമരമുറ കൊണ്ട് എന്തൊക്കെ ലക്ഷ്യങ്ങളാണ് നാം നേടിയെടുക്കാൻ പോകുന്നത്?
രാഷ്ട്രീയകാര്യ സമിതി മെമ്പറുമായിട്ടുള്ള ശ്രീ സഞ്ജയ് തറയിൽ,
തീർച്ചയായിട്ടും നമ്മൾക്കറിയാം, ഈ ഒരു അവസ്ഥയിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വിലക്കയറ്റം, ക്ഷേമ പെൻഷൻ ലഭിക്കുന്നില്ല, എല്ലാ രീതിയിലും കേരളം തകർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ സമരം വളരെ വിജയമാണ്.
മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീമതി Jessy Jacob M P, K P C സിയുടെ വൈസ് പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ Sajeendran X M L A, സംസ്ഥാന കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിമാർ ശ്രീമതി Alipath Jameela, Shri M M Naseer, Shri Abdul Muthalib,
നമുക്കിവിടെ നോക്കിയാൽ അറിയാം, ഇവിടെ കാണുന്നത് കോൺഗ്രസ്സുകാർക്കുപരി മറ്റു രാഷ്ട്രീയ പാർട്ടികളും ഈ സമരാഗ്നിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഇവിടെ ആയിരക്കണക്കിന് വരുന്ന ജനങ്ങൾ ഒത്തുകൂടിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം പ്രതീക്ഷയുണ്ട് ഈ സമരത്തിൽ.
കേന്ദ്ര തലത്തിൽ, കേന്ദ്രത്തിൽ നമുക്ക് ഒരു ശക്തനായ ഒരു ലീഡർ ഉണ്ടോ ഇപ്പോൾ?
K P C സിയുടെ working president P Sajeevan ex M L A M L A
തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയുടെ യാത്ര നടക്കുമ്പോൾ നമ്മൾക്കറിയാം, യു പിയിൽ ജനലക്ഷങ്ങൾ കൂടിയിരിക്കുകയാണ്. ഏഹ് നമുക്കറിയാം, ഈ നരേന്ദ്രമോദിയുടെ സർക്കാർ അമ്പലവും പള്ളിയും മാത്രം എയിം ചെയ്ത് മുന്നോ- മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ കോൺഗ്രസ് തുടങ്ങി വെച്ച Congress തുടങ്ങി വെച്ച വികസന പ്രവർത്തനങ്ങളെല്ലാം പൊതുമേഖലകളെല്ലാം വിറ്റഴിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളെല്ലാം വളരെയധികം ദുരിതത്തിലാണ്.
youth കോൺഗ്രസിന്റെ നേതാവ് രഞ്ജിത്ത് മാക്കുറ്റി അടക്കമുള്ള ബഹുമാന്യരായ മീഡിയയുടെ ചുമതല വഹിക്കുന്ന കെ പി സി സിയുടെ general secretary advocate doctor M D Varghese, K P C C vice president ഏറ്റവും ബഹുമാന്യനായ V K Paulose ex M L A, P J Joy ex M L A, ആദരണീയരായ നേതാക്കളെ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സത്യം പറഞ്ഞാല് കസേരയിലേക്ക്
എന്നാൽ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത് വികസന രാ- രാജ്യത്തെയാണ്, അല്ലാതെ വർഗീയ രീതിയിലോ വേറെ രീതിയിലോ ഒന്നും മുന്നോട്ട് പോകാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്ക് വളരെയധികം ലക്ഷ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളുടെ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ് ഒറ്റയ്ക്ക് കഴിഞ്ഞ പ്രാവശ്യം അമ്പത്തിരണ്ട് സീറ്റാണ് പിടിച്ചത്.
കയറിയിരിക്കണമെന്ന് പറയാൻ മനസാക്ഷി അനുവദിക്കുന്നില്ല.
ഈ പ്രാവശ്യം എത്ര സീറ്റ് കൂടുതൽ പിടിക്കും?
കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ നമ്മുടെ കാലാവസ്ഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും കോൺഗ്രസ് ഒറ്റയ്ക്ക് തന്നെ, നമുക്കറിയാം, ഇന്ത്യ മുന്നണി നമുക്കറിയാം, എല്ലാ കക്ഷികളും ചേർന്നുകൊണ്ട് ഇന്ത്യ മുന്നണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് അവർക്ക് വികസന പ്രവർത്തനങ്ങളെ കുറിച്ച് പറയുവാൻ, എന്തെങ്കിലും ഒരു വികസനത്തെക്കുറിച്ച് പറയുവാൻ ബി ജെ പിക്ക് സാധിക്കുന്നില്ല.
കേരളം ഏറ്റവും മനോഹരമായ സ്ഥലവും ഗോഡ്സ് ഓൺ കൺട്രി എന്നുള്ള പേര് ലഭിച്ചിട്ടുള്ള സ്ഥലവും ഇവിടുത്തെ കാലാവസ്ഥ വളരെ സന്തുലിതമായുമൊക്കെയാണ് മുന്നോട്ട് പോയിരുന്നതെങ്കിൽ ഭൗമ സംരക്ഷണത്തിന് വേണ്ടി ഒന്നും ചെയ്യാത്ത
നമ്മൾക്കറിയാം, അവർ ക്ഷേത്രങ്ങളും പള്ളികളും എല്ലാമായിട്ട് വർഗീയ രീതിയിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസിന് പ്രതീക്ഷയുണ്ട്, ജനങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ജനാധിപത്യം തകരാ- തകരാതിരിക്കണമെങ്കിൽ കോൺഗ്രസ് ഇനിയും വന്നേ പറ്റൂ.